നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പലസ്തീൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ ഇനി വരാനിരിക്കുന്ന ആഴ്ചകൾക്കുള്ളിൽ പലസ്തീൻ എന്നത് മാറി Israel ഇൻ്റെ അധീനതയിലാകുന്ന gaza സിറ്റിയും അതോടൊപ്പം Israel നിയന്ത്രണത്തിൽ മുന്നോട്ട് പോകുന്ന സ്വതന്ത്ര രാഷ്ട്രമായും ഒരുപക്ഷെ പലസ്തീൻ മാറിയേക്കും. ഹമാസിനെ മുച്ചൂടും മുടിച്ച് ബന്ദികളെ ഒക്കെ തന്നെ രക്ഷപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള വ്യക്തമായ സൂചന ലഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ Israel ഇൻ്റെ ഉറക്കം കെടുത്തുന്ന പല പ്രഖ്യാപനങ്ങളും പല കോണിൽ നിന്നും ഉണ്ടാകുമ്പോൾ Israel ഇനോട് അനുകൂലമായൊരു സമീപനമാണ് പലസ്തീൻ മന്ത്രിമാർ സ്വീകരിക്കുന്നത് എന്നുള്ള ഒരു വിഷയം കൂടിയാണ് ഉയർന്നു വരുന്നത്. കാരണം പലസ്തീൻ പ്രസിഡന്റായിട്ടുള്ള മന്ത്രി കൂടിയായിട്ടുള്ള മഹ്മൂദ് അബ്ബാസ് തന്നെ പറയുന്നു, ഹമാസിനെ ഗാസയിൽ നിന്നും പുറത്താക്കണം, ഹമാസിനെ നിരായുധീകരിക്കണം, ഹമാസിന്റെ ആയുധങ്ങൾ താഴെ വയ്പ്പിക്കണം. അതിനായി ഗാസക്കാർ തന്നെ നേരിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. പരമ്പരാഗതമായി Israel ഇന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായിരുന്ന Britain, Australia, Canada, Portugal, France എന്നീ രാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി തന്നെ അംഗീകരിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗങ്ങളിൽ 147ഓളം രാജ്യങ്ങൾ ഇതിനോടകം ഈ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പശ്ചിമേഷ്യൻ സാഹചര്യത്തിൽ യുദ്ധാന്തരീക്ഷത്തിൽ പുതിയ ചലനങ്ങൾ ഇത് സൃഷ്ടിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് Israel ഇന് അനുകൂലമായ ചില ചലനങ്ങൾ പലസ്തീനുള്ളിൽ തന്നെ സംഭവിക്കുന്നത്. ഭീകര സംഘടനയായ ഹമാസിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇത്തരത്തിൽ പുറത്തു വന്നത്. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഹമാസിനോടും അതുപോലെ അവരുടെ മറ്റ് സേനകളോടും വിഭാഗങ്ങളോടും പ്രോക്സികളോടും കീഴടങ്ങണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ സേവനങ്ങൾ ഞങ്ങൾക്ക് മതിയായിരിക്കുന്നു, ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങണമെന്നും പലസ്തീൻ അതോറിറ്റിക്ക് ഇത് കൈമാറണമെന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഹമാസിന്റെ യുദ്ധം അത് പലസ്തീനിയൻ ജനതയ്ക്ക് ആവശ്യമില്ല. ഗാസയിൽ ഹമാസിന് ഒരു പങ്കുമില്ല എന്ന് അവർ തന്നെ തുറന്നടിക്കുന്നു. ആയുധങ്ങൾ പലസ്തീൻ അതോറിറ്റിക്ക് സമർപ്പിച്ച് വേഗം രക്ഷപ്പെട്ടോളൂ എന്ന് തന്നെയാണ് പ്രസിഡന്റിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ഉച്ചകോടിയെ ഓൺലൈനിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. അമേരിക്ക അദ്ദേഹത്തിന് വിസ നിഷേധിച്ചതിനാൽ പിന്നാലെയാണ് ഓൺലൈനായി ഉച്ചകോടിയിൽ പങ്കെടുക്കേണ്ടി വന്നത്. ടൈംസ് ഓഫ് Israel ഉം വിയോണും അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതനുസരിച്ച് പലസ്തീൻ പ്രസിഡന്റ് ഹമാസിനോടും അവരുടെ മറ്റു വിഭാഗങ്ങളോടും കീഴടങ്ങാനുള്ള ആഹ്വാനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതല്ല എങ്കിൽ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ വലിയ ഭീഷണിയായി ഇത് മാറിയേക്കും. ഈ പറയുന്നത് പോലെ Israel ഉം അമേരിക്കയും ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് മഹ്മൂദ് ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് പറയുക മാത്രമല്ല, ഒക്ടോബർ 7-ന് Israel ഇനെതിരായിട്ടുള്ള ആക്രമണത്തെയും അപലപിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇത് തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ നടപടികളെ തങ്ങൾ അപലപിക്കുന്നു. അതിൽ സാധാരണ ജനങ്ങളെ കൊന്നു, നിരവധി സാധാരണക്കാരെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു.
ഹമാസ് Israel മേഖലയിലേക്ക് അന്ന് നുഴഞ്ഞു കയറി 1200-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തിരുന്നു. നൂറുകണക്കിന് ഇസ്രയേലി സിവിലിയന്മാരെ തട്ടിക്കൊണ്ടുപോയി ഗാസയിൽ ഒളിവിൽ പാർപ്പിച്ചിരുന്നു, ഏകദേശം 250-നടുത്ത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തങ്ങളെ ഇത്രയും കാലം പിന്തുണച്ച നേതൃത്വം പോലും തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. ഗാസയിലാകട്ടെ ഇപ്പോൾ കരയാക്രമണം അതിശക്തമാക്കി തന്നെയാണ് Israel മുന്നോട്ട് പോകുന്നത്. ഒരു രക്ഷയുമില്ലാത്ത രീതിയിൽ മേഖലകൾ പിടിച്ചെടുക്കുന്നു. ഹമാസിന്റെ കെട്ടിടങ്ങൾ തന്നെയാണ് പ്രധാന ലക്ഷ്യം. ആക്രമണം നടത്തിയെല്ലാം ഭൂമിക്കടിയിലാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഗാസ സിറ്റിയിൽ സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കിയെന്നും ഹമാസിന്റെ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്ത് കളഞ്ഞുവെന്നുമാണ് Israel സൈന്യം പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ അമേരിക്കയുടെ വളരെ ശ്രദ്ധേയമായൊരു ഇടപെടൽ കൂടി കൂട്ടിച്ചേർക്കേണ്ടതാണ്. Israel ഉമായി 6.4 ബില്യൺ ഡോളറിന്റെ ആയുധ ഇടപാട് അത് നടത്താനായി ട്രംപ് അംഗീകാരം തേടാൻ ശ്രമിക്കുകയാണ്. ഗാസയിൽ Israel സൈനിക നടപടി കൂടുതൽ ശക്തമാകുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ നീക്കം കൂടി. അത്യാധുനിക പോർ ഹെലികോപ്റ്ററുകളും കവചിത വാഹനങ്ങളും അടങ്ങിയ ആയുധങ്ങൾ കൊടുക്കാനാണ് അമേരിക്ക നീക്കം നടത്തുന്നത്. ട്രംപിന്റെ ഈ ശ്രമം അമേരിക്കൻ നിയമനിർമ്മാതാക്കൾക്കിടയിൽ പലതരത്തിലുള്ള എതിർപ്പുണ്ടാകുമെന്നാണ് പറയുന്നത്. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ സമ്മേളിക്കാനിരിക്കെ കൂടിയാണ് ട്രംപ് കൂടുതൽ ആയുധങ്ങൾ Israel ഇന് തന്നെ നൽകാൻ പോകുന്നത്. പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ UN സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അമേരിക്കയിലെത്താൻ അനുമതി കൊടുക്കാത്തത് വലിയ വാർത്തയായ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. നിലവിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 30 AH-64 Apache ഹെലികോപ്റ്ററുകൾ ട്രംപ് Israel ഇന് നൽകുന്നുണ്ട്. അതിനുവേണ്ടി 3.8 ബില്യൺ ഡോളറാണ് കരാറിലായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. Israel സൈന്യത്തിന് വേണ്ടിയുള്ള 3250 ഇൻഫൻട്രി അസോൾട്ട് വാഹനങ്ങൾ Israel ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയാണ്. അതിനുവേണ്ടി 1.9 ബില്യൺ ഡോളറിന്റെ കരാർ രണ്ട് കൂട്ടർക്കുമിടയിലുണ്ടാകും. ഈ വലിയ കരാറുകൾക്ക് പുറമെ കവചിത പേഴ്സണൽ കാരിയറുകളും ഉണ്ടാകുന്നുണ്ട്. കൂടാതെ പവർ സപ്ലൈ അടക്കമുള്ള ഘടക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള 750 മില്യൺ ഡോളറിന്റെ കരാറുമുണ്ട്. ഇങ്ങനെ വലിയൊരു പ്രതിരോധ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും നീങ്ങുമ്പോൾ ഹമാസിന് തന്നെയാണ് ചെങ്കടുപ്പ് വർദ്ധിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് തടവിലാക്കപ്പെട്ട ഇസ്രയേലി ബന്ദികളുടെ ചിത്രമടക്കം കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടത്. അതും വിടവാങ്ങൽ ചിത്രമെന്ന കുറിപ്പോടെ ഹമാസിന്റെ സായുധ സേനാ വിഭാഗമായിട്ടുള്ള അൽ ഖസാം ബ്രിഗേഡാണ് ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട 47 പേരുടെ ചിത്രം പുറത്തുവിട്ടത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1986 ലെബനിൽ നിന്ന് കാണാതാവുകയും പിന്നീട് 2016 കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്ത Israel ഇന്റെ വ്യോമസേനാ ക്യാപ്റ്റൻ റോൺ അരാദിന്റെ പേരാണ് പോസ്റ്ററിലെ മുഴുവൻ ബന്ദികൾക്കും ഹമാസ് കൊടുത്തിരിക്കുന്നത്. റോൺ അരാദ് 1, റോൺ അരാദ് 2 എന്നിങ്ങനെ ബന്ദികളാക്കപ്പെട്ട 47 പേരുടെയും ചിത്രങ്ങൾക്ക്, അതോടൊപ്പം മരണപ്പെട്ടവരുടെയും ചിത്രങ്ങൾക്ക് താഴെയാണ് ഈ രീതിയിൽ പേര് കൊടുത്തിരിക്കുന്നത്.
ഗാസയിൽ Israel ശക്തമായ ആക്രമണം തുടരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഹമാസ് പുതിയ നീക്കം നടത്തിയത്. അൽ ഖസം ബ്രിഗേഡ് എന്തോ കരുതിക്കൂട്ടിയുള്ള തീരുമാനമാണെന്നുള്ള സൂചന നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നെതന്യാഹുവിന്റെ വിസമ്മതവും സമീറിന്റെ വഴങ്ങലും കാരണം ഗാസ സിറ്റിയിൽ സൈനിക നടപടി ആരംഭിക്കുമ്പോൾ ഒരു വിടവാങ്ങൽ ചിത്രമെന്നാണ് ഇതിനടിക്കുറിപ്പ് കൊടുത്തിരിക്കുന്നത്. തടവുകാരെ ഗാസ നഗരത്തിന്റെ അയൽപ്പക്കങ്ങളിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിക്കാത്തിടത്തോളം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ലെന്നാണ് അൽ ഖസാം ബ്രിഗേഡ് പറയുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഹമാസുമായിട്ടുള്ള കരാർ നിരന്തരം നെതന്യാഹു നിരസിക്കുന്നതിനെയും എതിർപ്പുകൾക്കിടയിലും Israel സൈനിക മേധാവി ഇയാൽ സമീറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കര വ്യോമ ആക്രമണങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടിയാണ് കൂട്ടിച്ചേർക്കുന്നത്. 47 പേരെന്ന് പറയുമ്പോൾ അതിൽ 20ഓളം പേർ മാത്രമേ ഇപ്പോഴും ജീവനോടെ ഉള്ളെന്നാണ് വിശ്വസിക്കുന്നത്. 20-ൽ താഴെ പേർ മാത്രമായിരിക്കാം ജീവിച്ചിരിക്കുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറയുന്നു. ഹമാസിനെ ഇല്ലാതാക്കുമെന്നും ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കുമെന്ന് ട്രംപും നെതന്യാഹുവും നിരന്തരം പറയുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇവരെ ഇരുവരെയും വെല്ലുവിളിച്ചുകൊണ്ടൊരു പോസ്റ്റർ ഹമാസ് നേതാക്കൾ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. 2024 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സമയത്ത് ഹമാസ് 30 തടവുകാരെയാണ് വിട്ടയച്ചത്. 2000-ത്തോളം പേരെ Israel വിട്ടയച്ചു. Israel ഗാസയിൽ ശക്തമായ കരയാക്രമണം നടത്തുന്നതിനിടയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ ജീവൻ അപകടത്തിലാണെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഹമാസ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. Israel നടത്തിയ ബോംബാക്രമണത്തിലാണ് പലരും കൊല്ലപ്പെട്ടതായി ഹമാസ് ആരോപിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യാൻ പോകുന്ന Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്നീട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു കൂടിക്കാഴ്ച സുപ്രധാനമായി തന്നെ നടത്തുന്നുണ്ട്. അതിനുശേഷം വെസ്റ്റ് ബാങ്കിന്റെ ചില മേഖലകൾ ഔദ്യോഗികമായി തന്നെ കൂട്ടിച്ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലസ്തീൻ അംഗീകാരത്തിന് പിന്നാലെ അന്താരാഷ്ട്ര രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി ഇത് മാറും. 140-ലധികം രാജ്യങ്ങളും 4 പ്രധാന പാശ്ചാത്യ ശക്തികളും പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു. ഇനിയുള്ള ആഴ്ചകളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. News desk Malayalivartha Inside.